മനാമയിലെ ഓൾഡ് സൂക്കിൽ ഇന്നലെ 2024 ജൂൺ 12 വൈകിട്ട് 4 മണിക്കുണ്ടായ തീപിടുത്തം ഏറെ ഞെട്ടലുളവാക്കുന്നതായിരുന്നു. കുവൈത്തിലെ തീപിടുത്തത്തിന്റെ വാർത്തയിൽ നിന്ന് മോചിതരാവാതെ ഇരിക്കുന്ന പ്രവാസികൾക്കിടയിലേക്കാണ് വീണ്ടും ഒരു തീപിടുത്തത്തിന്റെ വാർത്ത എത്തുന്നത്. സിവിൽ ഡിഫൻസിന്റെയും പോലീസിന്റെയും നേതൃത്വത്തിൽ ഉടൻ തന്നെ രക്ഷാപ്രവർത്തനം ആരംഭിച്ചു. പുലർച്ചെയോടെയാണ് പൂർണ്ണമായിട്ടും തീ അണയ്ക്കാൻ സാധിച്ചത്. തീ അണച്ച ശേഷമുള്ള പരിശോധനയിൽ പോലീസ് ഒരു മൃതദേഹം കണ്ടെടുക്കുകയും ചെയ്തു. മൃതദേഹത്തിന്റെ വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. തീപിടുത്തത്തിൽ പരിക്കേറ്റ 6 പേർ ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിലുമാണ്. തീ പിടിച്ച ശേഷം തൊട്ടടുത്തുള്ള വ്യാപാര സ്ഥാപനങ്ങളിലേക്ക് ആളിപ്പടരുകയായിരുന്നു എന്നാണ് പരിസരത്തുണ്ടായിരുന്ന ആളുകളെല്ലാം തന്നെ പറഞ്ഞത്. നിരവധി സ്ഥാപനങ്ങളാണ് കത്തി നശിച്ചത്. വലിയ നാശനഷ്ടമുണ്ടായതായിട്ടാണ് പ്രാഥമിക നിഗമനത്തിൽ പറയുന്നത്. തീപിടുത്തത്തിന്റെ കാരണമറിയാൻ കൃത്യമായിട്ടുള്ള അന്വേഷണം നടന്നു വരികയാണ്. കനത്ത പുക ആകാശത്തേക്ക് ഉയർന്നതോടെയാണ് പരിസരവാസികളെല്ലാം തന്നെ ഈ കാര്യം അറിയുന്നത്. പരിക്കേറ്റ ഭൂരിഭാഗം പേരിൽ തീപിടിച്ച കെട്ടിടത്തിൽ നിന്ന് ചാടി പരിക്കേറ്റവരും പുക ശ്വസിച്ച് ശ്വാസം മുട്ടൽ അനുഭവപ്പെട്ടവരുമാണ്. സൂക്കിലെ സിറ്റി മാക്സ് ഷോപ്പിന് പിറകിലുള്ള മാളിനായിരുന്നു ആദ്യം തീ പിടിച്ചത്. തീ നിയന്ത്രണ വിധേയമാക്കുന്നതിന്റെ ഭാഗമായി സൂക്കിന്റെ പരിസര പ്രദേശങ്ങളിലേക്കുള്ള വഴികൾ താൽക്കാലികമായിട്ട് അടച്ചിട്ടുണ്ടായിരുന്നു. ഇതേ തുടർന്ന് സൂക്കിനടുത്ത് റൂമുള്ള ആളുകൾക്ക് വിശ്രമിക്കാനും നിത്യോപയോഗ സാധനങ്ങൾക്കും താമസ ഭക്ഷണങ്ങൾക്കും സൗകര്യത്തിനായി ഹെൽപ്പ് ഡെസ്കുമായി പ്രവാസി മലയാളി സാമൂഹ്യ സംഘടനകളും രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു.